Hi friends, welcome back to Fiza's World. ഇന്നത്തെ എൻ്റെ വീഡിയോ ഈദ് സ്പെഷ്യലായിട്ടുള്ളതാണ്. പെരുന്നാളൊക്കെ അടുത്തു വരികയല്ലേ? പെരുന്നാളിൻ്റെ ഈ സമയത്ത് എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടി വരുന്നതാണ് മൈലാഞ്ചി. പ്രത്യേകിച്ചും കൈ നഖത്തിലിടുന്ന മൈലാഞ്ചി എന്നത്. അത് ചുവന്നു വരുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. സാധാരണ ഇല മൈലാഞ്ചി വെച്ച് അതിൻ്റെ ആ ഒരു ചുവപ്പ് നിറം കൂട്ടാനായിട്ട് കട്ട കറുപ്പ് നിറം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ടു തരം ടിപ്സാണ് ഞാനിവിടെ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനാബിൾ ആക്കണേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല കടും ചുവപ്പ് നിറത്തിലുള്ള മൈലാഞ്ചി കിട്ടുന്നതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി രണ്ട് ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാം.
I never really know what's going on.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു വെള്ളം നന്നായിട്ട് വറ്റി ഏകദേശം ഒരു അര ഗ്ലാസ് ആവുന്നത് വരെ നമുക്കിത് വറ്റിച്ചെടുക്കാം. ഇതിപ്പോ ഒരു അഞ്ച് മിനിറ്റ് വരെ ഞാൻ തിളപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് മൈലാഞ്ചി ഇല എടുക്കാം. മൈലാഞ്ചി ഇല എടുക്കുമ്പോൾ നല്ല തളിരില തന്നെ എടുക്കാൻ നോക്കണേ. മൂത്തതാവുമ്പോൾ അത് ചുവക്കാനും അതുപോലെ തന്നെ മിക്സിയിൽ അരഞ്ഞു കിട്ടാനുമൊക്കെ നല്ല പാടാണ്. അതുപോലെ തന്നെ ഈ മൈലാഞ്ചിയുടെ തണ്ടൊന്നും പെടാതെ ഇതിൻ്റെ ഇല മാത്രം എടുക്കാൻ നോക്കുക.
Look at me sometimes like all you want to do
ഈ മൈലാഞ്ചി ഇല നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം.
is run. Hear me out, hear me out. It's
എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു തേയിലയുടെ വെള്ളത്തിൽ നിന്നും കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഒരു അരമുറി നാരങ്ങയുടെ നീര് പിഴിഞ്ഞു കൊടുക്കാം.
all the things you never There are the things
ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. മൈലാഞ്ചി ഇല ഞാനിപ്പോൾ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമുക്കിത് അരഞ്ഞു കിട്ടേണ്ടത്. ആദ്യം മിക്സിയിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടൊക്കെ വേണം ഇത് അരച്ചെടുക്കാൻ. തേയില വെള്ളം അധികമാവാനും പാടില്ല. കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് വേണം ഇത് അരച്ചെടുക്കാൻ. അതുപോലെ തന്നെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരക്കുന്നതിനേക്കാൾ നല്ലത് ഈ ഒരു ജാറിലിട്ട് അരക്കുന്നതാണ് നല്ലത്. ഇതിന് നല്ല ചുവപ്പ് നിറം ഇപ്പൊ തന്നെ കാണാം. എൻ്റെ കൈയൊക്കെ ഇപ്പോൾ തന്നെ നന്നായിട്ട് ചുവന്നതായിട്ട് കാണുന്നുണ്ട്.
I want you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard
ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് കുറച്ച് മൈലാഞ്ചിയുടെ തളിരില നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടാം.
to show.
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വാളൻ പുളിങ്ങയാണ്. ഇത് കുറച്ച് നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതാണ്. ഇത് നമുക്കൊന്ന് പിഴിഞ്ഞ് ഈ ഒരു മൈലാഞ്ചി ഇലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
There are the things I want you to know. Secrets start in
ഇതിലേക്ക് നമുക്ക് ഒരു അരമുറി നാരങ്ങയുടെ നീര് പിഴിഞ്ഞു കൊടുക്കാം.
But if you don't wanna tell me now, I guess I'll never
ഇനി ഇതിലേക്ക് കുറച്ച് ഗ്രാമ്പു കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ഇതിൽ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight. Whoa, this life is all we own. Whoa,
ഇതിപ്പോ നന്നായിട്ട് നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്.
I can't stay if you can't let it go. I never really know what's going on.
And even when you're next to me, I feel like you were gone. It's all the things you never show. There are the things I want to know. Secrets start in the
ഇനി ഞാൻ ഈ ഒരു മൈലാഞ്ചി എൻ്റെ നഖത്തിലേക്ക് ഇടുകയാണ്. നമ്മൾ ആദ്യം തയ്യാറാക്കിയ ആ ഒരു തേയില വെള്ളം ഒഴിച്ചുള്ള മൈലാഞ്ചിയുടെ മിക്സാണ് നഖത്തിലേക്ക് ഇടുന്നത്. ഈ ഒരു ഇല മൈലാഞ്ചി ഒരു തവണ ഇട്ടത് കൊണ്ടൊന്നും കട്ട കറുപ്പൊന്നും ആവുകയില്ല. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഈ രീതിയിൽ ഇടാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ നല്ല കളറിൽ നല്ല ചുവന്നൊക്കെ കിട്ടുകയുള്ളൂ.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start
ഇപ്പോൾ മെഹന്തി ഇട്ടത് നല്ലോണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
so slow. But if you don't wanna tell me now, I guess I'll never know. But if you don't wanna tell.
ഇനി നമുക്ക് ഈ ഒരു വെള്ളം ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന മൈലാഞ്ചിയുടെ മുകളിൽ ഡിപ്പ് ചെയ്യാം. ഓരോ വിരലിലും നമുക്കിതുപോലെ ഒന്ന് നനച്ചു കൊടുക്കാം. ശരിക്കും നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.